നമ്മുടെ നോബിളിനോട് അവിടെ ചൂട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഇന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ്. ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗം ശക്തമാകുന്നു എന്നാണ് നോബിൾ പറയുന്നത്. കനത്ത ചൂടിൽ രാജസ്ഥാനിൽ ഇന്നലെ എട്ട് പേരാണ് മരിച്ചത്. രാജസ്ഥാനിലെ പല നഗരങ്ങളിലും ചൂട് നാൽപ്പത്തിയേഴ് ഡിഗ്രിക്ക് മുകളിലാണ്. നാൽപ്പത്തിയെട്ട് പോയിന്റ് എട്ട് ഡിഗ്രി രേഖപ്പെടുത്തിയ ബാർമറിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചൂട്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു ദില്ലിയിൽ നിന്ന്. Noble Marikkaran, very good morning. ഇവിടെ നല്ല തണുത്ത പ്രഭാതം, നല്ല ചില്ലായിട്ട് നിൽക്കുന്നു എന്നൊക്കെ ഞാൻ പറയുമ്പോൾ നോബിളിന്റെ നെഞ്ച് വേദനിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ ചൂട് കൂടി വരികയാണ് എന്നുള്ള റിപ്പോർട്ട് കാണുന്നു. രാജസ്ഥാനിലൊക്കെ ചൂട് പരമാവധിയിലേക്ക് നേരത്തെ എത്തുന്ന ഒരു സാഹചര്യമാണോ ഇപ്പോൾ?
Sujaya, good morning. Rajasthan അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചൂട് ശക്തി പ്രാപിക്കുന്നു എന്നാണ് നമുക്ക് കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയൊക്കെ ദില്ലി അടക്കമുള്ള ചില പ്രദേശങ്ങളാണ് രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ രാജസ്ഥാനിലേക്ക് എത്തുമ്പോൾ അവിടെ നാൽപ്പത്തിയെട്ട് ഡിഗ്രിയിലേക്ക് ഉൾപ്പെടെ ഇന്നലെ ചൂട് എത്തി എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ രാജസ്ഥാനിൽ ഈ ശക്തമായ ചൂടിൽ എട്ട് മരണങ്ങൾ ഉണ്ടായി എന്നും ഇപ്പോൾ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നു. എട്ട് മരണങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ മൂന്നെണ്ണം അൽവാറിലും അതോടൊപ്പം തന്നെ രണ്ടെണ്ണം അൽവാ ക്ഷമിക്കണം രണ്ടെണ്ണം അൽവാറിലും ഒപ്പം മൂന്നെണ്ണം ജലോറിലും ബലോത്രയിലുമാണ് മൂന്നെണ്ണം. അങ്ങനെയാണ് എട്ട് മരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. മൊത്തം ഒൻപത് മരണങ്ങൾ ഈ ഉഷ്ണതരംഗത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കണക്കുകൾ അവിടെ നിന്ന് പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. ദില്ലി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നേരത്തെ ഉഷ്ണതരംഗം പ്രമാണിച്ചുകൊണ്ട് ഉഷ്ണതരംഗം കൊണ്ട് ഈ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ദില്ലിയിൽ ചെറിയൊരു മാറ്റം climate ഇൽ ഉണ്ടായ പശ്ചാത്തലത്തിൽ അത് യെല്ലോ അലേർട്ടായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഡൽഹിയിൽ ഇന്നിപ്പോൾ രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന താപനില നാൽപ്പത്തിയൊന്ന് ഡിഗ്രി ആയിരിക്കും എന്നാണ് പറയുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പൊതുവെ നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് ചൂട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെയൊക്കെ ഒരു നാലര ആകുമ്പോഴേക്കും നമ്മുടെ നാട്ടിലെ ഒരു ഒമ്പത് മണിയുടെ കാലാവസ്ഥ എത്തുക, അത്തരത്തിൽ വെളിച്ചം എത്തുകയാണ്. അതോടൊപ്പം തന്നെ രാത്രി വൈകുന്നത്, രാത്രിയാവുന്നതും ഒരുപാട് വൈകിയാണ്. രാത്രി എട്ട് മണിയെ കഴിഞ്ഞെങ്കിൽ മാത്രമാണ് ഇരുട്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ദില്ലി അടക്കമുള്ള പല സംസ്ഥാനങ്ങളും ഇപ്പോൾ ഉണ്ടാകുന്നുള്ളൂ. അത്തരത്തിൽ ശക്തമായ ഉഷ്ണതരംഗത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ജൂണാണ് സാധാരണ ഏറ്റവും ശക്തമായ ചൂട് എത്തുന്ന സമയമെങ്കിൽ പോലും ജൂണിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ പലയിടത്തും ഈ നാൽപ്പത് ഡിഗ്രി കടന്നു എന്നതാണ് മറ്റൊരു ആശങ്ക. അത്തരത്തിൽ ഈ ചൂട് ശക്തമായി തുടരുകയാണെങ്കിൽ വരും ദിവസങ്ങളിലൊക്കെ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. പ്രത്യേകിച്ച് ആളുകൾക്കൊക്കെ മറ്റു രോഗങ്ങൾ, ചൂടുമായി ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉൾപ്പെടെ ഉണ്ട് എന്ന് അറിയുന്നു. അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ആശുപത്രിയിൽ ഉൾപ്പെടെ ഉത്തരേന്ത്യയിൽ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കാരണം പെട്ടെന്ന് ആളുകൾ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ വരുന്നവർക്കൊക്കെ വേണ്ട ചികിത്സ നൽകാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇതിനോടകം തന്നെ വിവിധ ആശുപത്രികൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഉഷ്ണതരംഗം ശക്തമായി തുടരുകയാണ്. വരും ദിവസങ്ങളിലും അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ. സുജയ.
ഓക്കെ, ഡൽഹിയിൽ നിന്നുള്ള കാലാവസ്ഥ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നോബിൾ മാരിക്കാരൻ പങ്കുവച്ചത്. രാജസ്ഥാനിൽ എട്ട് പേരാണ് ഉഷ്ണതരംഗത്തെ തുടർന്ന് മരിച്ചത്. ഇനി രണ്ട് ഘട്ടം വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നു. ചൂട് പോളിംഗിനെയും ബാധിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. പ്രേക്ഷകർ.